തുറന്നു പറഞ്ഞ് ചേച്ചിയുടെ അഭിമുഖങ്ങളിലൊക്കെ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാറുണ്ട്. തുറന്നു പറയുന്ന സാഹചര്യങ്ങളിൽ എപ്പോഴെങ്കിലും അവസരങ്ങൾ കുറയുക, അല്ലെങ്കിൽ സഹപ്രവർത്തകരാണെങ്കിൽ പോലും നീ അങ്ങനെ തുറന്നു പറയില്ലേ?
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മെനഞ്ഞാന്നെങ്ങാണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എസ് പി ശ്രീകുമാറും തന്റെ വൈഫും കൂടി വന്നിരുന്ന് സംസാരിക്കുന്ന വീഡിയോ. അതിൽ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി വിധിയൊക്കെ അവർക്ക് ഏതാണ്ട് അനുകൂലമായിട്ട് വന്നു എന്നും അതുപോലെ അവർക്കെതിരെ വ്യാജ പരാതി കൊടുത്തു എന്ന് അവർ പറയപ്പെടുന്ന നടി അവരുടെ കൂടെ സെറ്റിൽമെന്റിന് വേണ്ടി തയ്യാറായി എന്നും ഉള്ളൊരു സംഭവം കൂടി അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ വ്യക്തമായിട്ട്, തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടണം. പ്രത്യേകിച്ച് ഒരു ആണിനെതിരെ ഒരു പെണ്ണ് വ്യാജ പീഡന പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് അത്ര വെടിപ്പുള്ള പരിപാടിയല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെ പോയിട്ടാലും ആ പെണ്ണിനെ ഉൾപ്പെടെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കണം. കാരണം ഒരു ആണിനെതിരെ വ്യാജ പരാതിയാണ് കൊടുത്തതെങ്കിൽ എങ്കിൽ ഞാൻ ഇപ്പോഴും ചോദ്യചിഹ്നത്തിലാണ് പറയുന്നത്, അതിന്റെ റീസൺ അതിന്റെ സത്യാവസ്ഥ കോടതി തെളിയിക്കണം. കോടതി തെളിയിച്ചു കഴിഞ്ഞാൽ അത് വ്യാജ പരാതി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചു കീറി ഒട്ടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ അത്രേ പറയത്തുള്ളൂ. മറിച്ച് ആ നടി പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ ഈ രണ്ട് വ്യക്തികൾക്കെതിരെ നടപടി എടുക്കണം, നിയമ നടപടി. ആദ്യം തന്നെ അത് സൂചിപ്പിക്കുന്നു. അപ്പോൾ വിഷയത്തിലോട്ട് നേരെ വരാം. ഉപ്പും മുളകും ഉപ്പും മുളകും എന്ന് പറയുന്ന ആ ഒരു സംഭവം ഒരുപാട് മലയാളി പ്രേക്ഷകർ ഒരു സമയത്ത് കുത്തിയിരുന്ന് കാത്തിരുന്ന് കണ്ട ഒരു സാധനമാണ്. എല്ലാവരും, ഞാനത് കാണാറില്ലായിരുന്നു, ഒരുപാട് പേരെന്നാൽ കാണാറുണ്ടായിരുന്നു. ഞാൻ കുറച്ചൊക്കെ കുറേയൊക്കെ വല്ലപ്പോഴൊക്കെ ചില എപ്പിസോഡ് തുടർച്ചയായിട്ട് കാണാറില്ല, ചില ക്ലിപ്സും കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. അങ്ങനെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ സ്ഥിരം അതിന്റെ പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ ഒരു കമന്റ് ഒന്ന് വായിക്കാം. ബാലു നീലു മുടിയനും പോയതോടുകൂടി കുടുംബം തകർന്നു. അവരെല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ഉപ്പും മുളകും ഉപ്പും മുളകും ആയി തീരുകയുള്ളൂ. മറ്റുള്ളവരുടെ അഭിനയം നല്ലതാണ്, എന്നിരുന്നാൽ കൂടി ബാലുവും നീലുവും മുടിയനും ഇല്ലാതെ ആ കുടുംബം സീരിയൽ പൂർണ്ണമാകില്ല. ഇപ്പോൾ ഞാൻ കാണാറില്ല, പണ്ടൊക്കെ എല്ലാ എപ്പിസോഡും ഞാൻ കാണുമായിരുന്നു. വിഷമമുണ്ട്, എല്ലാവരും ഒന്നിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളൊരു കമന്റ് ചെയ്തിട്ടുണ്ട്. സി, ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ മനസ്സിൽ ഉപ്പും മുളകും എന്ന് പറയുമ്പോൾ ഓടി വരുന്ന മൂന്ന് മുഖമാണ് ഈ പറഞ്ഞ ബാലു, അതുപോലെ നിഷാ സാരംഗ്, പിന്നെ മുടിയൻ. ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഉള്ളിൽ ഓടി വരുന്നത്. ഇപ്പോഴുള്ളവർ ആരൊക്കെയെന്ന് പോലും എനിക്കറിയത്തില്ല, ഞാൻ കാണാറില്ല. അങ്ങനെ റീല് പോലും ഞാൻ അങ്ങനെ കണ്ട് ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഓക്കെ, ഓട്ടോവർ അങ്ങനെ ഇരിക്കട്ടെ. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് നിഷാ സാരംഗിന്റെ ഒരു ഇന്റർവ്യൂ ഏഷ്യാനെറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ കണ്ട സമയത്ത് ഞാൻ ആദ്യം തന്നെ നോട്ട് ചെയ്ത ഒറ്റ കാര്യമാണ്, അവരിയ്ക്കുന്ന രീതി എന്തോ മാനസികമായിട്ട് തളർന്ന് തരിപ്പണമായി ജീവിതം കുളം തോണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു മൂഡിലാണ് അവരിയ്ക്കുന്നത്. അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഇരിപ്പുവശം കാണുമ്പം തന്നെ വയ്യേ എനിക്ക് വയ്യടേ എന്നുള്ളൊരു മൈൻഡിലിരിക്കുന്നു. ആ ഒരു ഫീലിങ്സാണ് എനിക്കുണ്ടായിട്ടുള്ളത്. സീരിയസ്ലി പറയാം, കളിയാക്കിയതല്ല, പക്ഷെ അങ്ങനെയാണ് അവരുടെ ബോഡി ലാംഗ്വേജ് ഇരിക്കുന്നത്. മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്, എന്തൊക്കെയോ കാരണങ്ങളാൽ അവർ ഓക്കെ അല്ല എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമാവുന്നു. എന്തായാലും ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
വിശേഷം എന്താണ്?
ഷൂട്ടിലായിരുന്നു, കുറേ മൂവിയുടെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം ഒരു വൺ മന്ത് ഒരു രണ്ട് മാസം മുന്നേ അതൊക്കെ ഇങ്ങനെ തീർത്ത് ഇങ്ങനെ ഒരു കുറച്ച് എന്താ പറയുക ട്രീറ്റ്മെൻറ്റൊക്കെ ആവശ്യം വന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിങ്ങനെ റെസ്റ്റിലാണ് ഇപ്പോൾ.
ഓക്കെ.
ഓക്കെ, അവരെന്തോ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണെന്നാണ് പറയുന്നത്. പേഴ്സണൽ കാര്യമായിരിക്കും, നമ്മളത് കിണ്ടി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, എന്തോ വോട്ടവർ ആയിക്കോട്ടെ. എന്നാൽ ഇവരാണ് കേസ് കൊടുത്തതെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്താലും അറിയാൻ സാധിക്കും. അതുപോലെ അങ്ങനെയാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒഫീഷ്യലി ഇവരാണ് കേസ് കൊടുത്തതെന്ന് ഒരിടവും വന്നിട്ടില്ല. എന്നാലും പറയപ്പെടുന്നത് സോഷ്യൽ മീഡിയ ഇവരാണ് കേസ് കൊടുത്ത, ഇവരാണ് ആ പരാതിക്കാരി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സൈബർ അറ്റാക്കുകൾ ഇവർക്കും കിട്ടുന്നുണ്ട്, ഓപ്പോസിറ്റ് ടീമിനും കിട്ടുന്നുണ്ട്. അവന്മാരും കള്ളന്മാരാണ്, ഇവരും കള്ളിയാണെന്നുള്ള രീതിയിൽ രണ്ട് രീതിയിലും സൈബർ അറ്റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. രണ്ടുപേരുടെ ഭാഗത്ത് നിൽക്കാൻ ആളുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് അവർ വന്ന് കുറെ പറയുമ്പോൾ ജനങ്ങൾ അങ്ങോട്ട് പോകും, അവർ പറയുന്നതിലും കാര്യമുണ്ട്, ശരിയാണല്ലോ നമുക്ക് തോന്നുന്നതാ. ഇപ്പൊ ഞാനായാലും നിങ്ങളായാലും അങ്ങനെ ചിന്തിക്കത്തുള്ളൂ, അവർ പറയുന്നതിലും കാര്യമുണ്ട്. കോടതി വിധി നേരെയായി വന്നു കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമാണെങ്കിൽ അവർ നിരപരാധികളാണ്. അപ്പൊ അടുത്ത് നേരെ ഇപ്പുറത്ത് ഇവരാരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നേരെ ആൾക്കാർ ഇങ്ങോട്ട് വരും, ഞാൻ ഉൾപ്പെടെ. അത് തന്നെയാണ് പറയുന്നത്. ഇവർ പറയുന്നതിലും കാര്യമുണ്ട്, മൊത്തത്തിൽ എന്തൊക്കെയോ വശപ്പശകുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കും. എന്തായാലും സത്യം തെളിയട്ടെ, സത്യം തെളിയണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ബാക്കി കണ്ടോക്കാം.
സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ചേച്ചി അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ നമ്മളെ ഒരിക്കൽ പോലും നമ്മളെ കാണാതെ നമ്മളറിയാതെ ഒരു സ്ക്രീനിനപ്പുറത്ത് നമ്മളെ കണ്ടിട്ട് കമന്റ് ഇടുന്ന മനുഷ്യരുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു കുട്ടി ഒരു ഇൻഫ്ലുവൻസർ ഡെലിവറി കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് രണ്ട് സൈഡ് പറയുന്നവരുണ്ട്.
ഉം.
അതുപോലെ എല്ലാ സെലിബ്രിറ്റീസും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഇടുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവര് സ്ക്രീനിന് പുറത്തുള്ള ആൾക്കാരാ ഇല്ലേ? അവർക്ക് നമ്മളെ പേഴ്സണലി അറിയില്ല. നമ്മളുടെ ആ കഥാപാത്രങ്ങളെ മാത്രമേ അവർക്ക് അറിയാൻ പാടുള്ളൂ. ഈ കഥാപാത്രങ്ങൾ എന്നുള്ള മനുഷ്യർക്ക് അപ്പുറത്തൊരു ലൈഫുണ്ട് ഇല്ലേ?
അതെ,
ആ ലൈഫിൽ ഇവരാരാണെന്നോ എന്താണെന്നോ ഒന്നും ഇവർക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ഒന്ന് പറയണു, കുറച്ച് കാര്യങ്ങൾ പറയണു, അത് കേട്ടിട്ടായിരിക്കും അവർ അതിന് കമന്റ്സ് ഇടണത്.
വിലയിരുത്തുക. ആ
ആ അവര് മറ്റേ വ്യക്തിയെ വിലയിരുത്തുക. പക്ഷെ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ആ വ്യക്തിക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഈ ചോദ്യമില്ലേ, ഇതൊരു ഇൻഡയറക്ട്ലി ഉള്ള ഒരു ചോദ്യമാണ്, ഡയറക്റ്റ് ചോദ്യമല്ല. ദിയാകൃഷ്ണയിലൂടെ പിടിച്ച് വന്നും കൊണ്ട് ആ ഒരു സെറ്റപ്പിലാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ദിയാകൃഷ്ണയ്ക്ക് അത്രമേൽ നെഗറ്റീവ് ഒന്നും ഞാൻ കണ്ടില്ല. ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരായാലും അല്ലെങ്കിൽ ജനങ്ങളായാലും എല്ലാവരും സപ്പോർട്ടാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം. എവിടെയോ കുറച്ച് കീടാണുക്കൾ മാത്രമാണ് ഞാനും കണ്ടിട്ടുള്ളത്, അത് ഞാനും എടുത്ത് അലക്കിയിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ദിയാകൃഷ്ണയ്ക്ക് സപ്പോർട്ട് തന്നെയായിട്ടാണ് ലേറ്റസ്റ്റ് വിഷയം വന്ന സമയത്ത് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ദിയാകൃഷ്ണയെ പിടിച്ചിടേണ്ട ഒരു കാര്യമില്ല. എന്നാൽ ദിയാകൃഷ്ണയിൽ നെഗറ്റീവ് വരുന്നത് എന്നുള്ള രീതിയിൽ ഇൻഡയറക്ട്ലി കുത്തിക്കൊണ്ട് നിഷാ സാരംഗിന്റെ ലൈഫിലാണ് കയറിയത്. അപ്പൊ നിഷാ സാരംഗ് അതിനുള്ള കൃത്യമായ മറുപടിയും കൊടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെ അല്ല ഞങ്ങളുടെ പേഴ്സണൽ ലൈഫ് എന്നൊക്കെ ഉള്ള രീതിയിൽ കുറച്ചധികം കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞു നാറുന്നുണ്ട്. ഈ നാറ്റം പുറത്തു വരണം, സത്യം ജയിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് കാലക്രമേണ സത്യം ജയിക്കണം. കാരണം വ്യാജ പരാതി കൊടുത്താലും കുറ്റം ചെയ്താലും ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അതിനിപ്പോ ആൺപെൺ വ്യത്യാസമോ അല്ലെങ്കിൽ വലിയ ആള് ചെറിയ ആളെന്നുള്ള ഒരു വ്യത്യാസവും ഒരു വേർതിരിവും വേണ്ട. തെറ്റ് ചെയ്തത് അല്ലെങ്കിൽ കള്ളം പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. കാലം തെളിയിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ബാക്കി
ഇല്ലേ?
അതെ
അപ്പം അതുകൊണ്ട് നമുക്ക് പ്രേക്ഷകരെ ഒരിക്കലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ ഒരാൾ പറയുന്നതിന് സപ്പ് എന്താണോ നല്ലതാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യും, ചീത്തതാണെങ്കിൽ അതിന് മോശം കമൻസ് ഇടും. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകരെപ്പോഴും നമ്മളെ എപ്പോഴും സപ്പോർട്ടും നല്ലതിനാണെങ്കിലും എന്തിനാണെങ്കിലും പ്രേക്ഷകർ തന്നെ കൂടെ ഉള്ളത് ഇല്ലേ?
അതെ
അതുകൊണ്ട് പ്രേക്ഷകരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം പറയുന്ന ആളെപ്പോഴും വിചാരിക്കണം ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ സത്യം എന്താണ് എന്നുള്ളത്. ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ ആ വ്യക്തിയാണോ സത്യം അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണോ സത്യം എന്നുള്ളത് ആ പറയുന്ന ആ വ്യക്തിക്ക് എന്തായാലും ഉറപ്പുണ്ടാവും ഇല്ലേ?
അതെ
ഇപ്പോൾ മോള് പറയുന്നു ഞാൻ കൊള്ളില്ല എന്ന്, ഏഹ് പക്ഷെ മോൾക്ക് അറിയാൻ പറ്റും ഞാൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും ഇല്ലേ?
അതെ ഉം.
മോള് ചിലപ്പോൾ മോളുടെ കയ്യിൽ തെറ്റാണെങ്കിൽ മോളത് ന്യായീകരിക്കാൻ വേണ്ടി മോൾക്ക് പറയാം
അതെ ഉം.
അല്ലേ? അത് മോളുടെ ചോയ്സാണ്. പക്ഷെ ആ വ്യക്തിക്ക് ഉറപ്പായിട്ടും അറിയാം എന്താണ്, മോൾക്ക് കറക്റ്റായിട്ട് അറിയാം മോൾ എന്താണ് ചെയ്തതെന്നുള്ളത് ഇല്ലേ?
ഉം.
അപ്പം അതുകൊണ്ട് പ്രേക്ഷകരെന്ത് പറഞ്ഞാലും നമ്മളത് മൈ കേട്ടേ പറ്റുള്ളൂ. കാരണം ആ ഇപ്പം എന്നെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ കുഴപ്പമല്ല, ആ പറയുന്ന ആളുടെ കുഴപ്പമാണ്.
നിഷാ സാരംഗ് ഇവിടെ ഇൻഡയറക്ട്ലി കുത്തേണ്ട രീതിയിൽ തന്നെ കുത്തി പറഞ്ഞിട്ടുണ്ട്. ഉള്ള കാര്യം പറയാം. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് നോക്കുമ്പോൾ അവർ കറക്റ്റായിട്ട് ഇൻഡയറക്ട്ലി കുത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊരു കാര്യം, ഏത് ഞാൻ ഒരു കുറ്റം ചെയ്തു, ഞാനൊരു പെണ്ണിനെ കയറി പിടിച്ചെന്ന് വെച്ചോ, സീരിയസ്ലി പറയുക, അങ്ങനെയാണെന്ന് അങ്ങ് വെച്ചോ. ആ പെണ്ണുകൊണ്ട് എനിക്കെതിരെ പരാതി കൊടുക്കുകയാണ്. പരാതി കൊടുത്തപ്പോൾ ഞാൻ പിടിച്ചിട്ടില്ല, അയ്യേ അവള് കള്ളം പറയുന്ന. പക്ഷെ ഇത് തെളിയണം. ഇതെങ്ങനെ തെളിയിക്കും? ഇതിന് സി സി ടി വി ഇല്ല, അല്ലെങ്കിൽ സാക്ഷികളില്ല, ഒന്നുമില്ല. അപ്പൊ ഇതെങ്ങനെ തെളിയിക്കും? എന്റെ ഭാഗത്താണോ ശരി അല്ലെങ്കിൽ അവള് പറയുന്നതാണോ ശരി എന്ന് തെളിയിക്കാൻ ഭയങ്കര പാടുപെടും. ആ പാടുപെടലൊരു പെടലിൽ കൂടിയാണ് ഇപ്പൊ കടന്നു പോകുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇൻഡയറക്ട്ലി കുറെ ഉപമകൾ പറഞ്ഞും കൊണ്ട് ഇവര് കറക്കി കുത്തി സംസാരിക്കുന്നത്. വേറെ രീതിയിൽ ദിയാകൃഷ്ണയുടെ ആ ഒരു വിഷയമായിട്ട് കണക്ട് ചെയ്ത് ചോദ്യം ചോദിക്കുന്നു. എന്നാൽ അതിനേക്കാൾ ഇൻഡയറക്ട്ലി കമന്റ് ഇടുന്നവരെ കുറിച്ചിട്ട്, പ്രേക്ഷകരെ കുറിച്ചിട്ട് ഇൻഡയറക്ട്ലി വളച്ചു കുത്തി പറയുകയാണ്. പക്ഷെ അവിടെ പറയുന്നത് ആരെ കുറിച്ചിട്ടാണെന്ന് നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കുക. അപ്പൊ കാര്യം പിടികിട്ടും. എനിക്ക് മനസ്സിലായത് അതാണ്. ഞാൻ അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്.
പറയുന്ന ആളെന്താണോ പറഞ്ഞത് അവരതിനെ അനുകൂലിക്കും ഇല്ലേ?
അതെ. ഉം.
അവർക്കറിയില്ലല്ലോ എന്താണെന്നുള്ളത്.
ബാധിക്കാറുണ്ടോ ചേച്ചീനെ അങ്ങനെ അത്തരത്തില് മോശം കമന്റുകളൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, ഞാനങ്ങനെ എന്ന് വെച്ചാൽ ഞാനെപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ ഇത്രയും വയസ്സായൊരു ആളല്ലേ മോളെ, എനിക്ക് ഇത്രയും പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീയാണ്. അപ്പോൾ നല്ലതേത് ചീത്തയേതെന്നൊക്കെ അറിയാനുള്ളൊരു പ്രായവും പക്വതയൊക്കെ ഉണ്ട്. പതിനേഴ് വയസ്സുള്ളൊരു കുട്ടിയൊന്നുമല്ല ഞാൻ. ചിലപ്പോഴൊക്കെ മനസ്സിന് വിഷമം ഉണ്ടായിട്ടുണ്ട്, ബാധിച്ചിട്ടില്ല എങ്കിൽ പോലും നമ്മൾ മനസ്സിലൊരു വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ഒരാൾ വിളിച്ച് ആരോ എന്തോ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. നമ്മൾ ചെയ്താണ് നമുക്ക് വിഷമിക്കേണ്ട ഒട്ടും ആവശ്യമില്ല.
അതെ.
ഈ നമ്മൾ ചെയ്യാത്ത കാര്യം വേറൊരാൾ പറഞ്ഞിട്ട് നമ്മളെ മറ്റൊരാൾക്കാർ ക്രൂശിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും. അത് അവർക്ക് സ്വയം ലൈഫിൽ അനുഭവിച്ചാലേ അവർക്കത് മനസ്സിലാവുള്ളൂ,
ആദ്യം ഒന്നും ബാധിക്കുന്നില്ല എന്ന് നിഷ പറഞ്ഞെങ്കിലും രണ്ടാമത് ഈ ക്രൂശിക്കുന്നത് എനിക്കെല്ലാം ബാധിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ചെയ്യാത്ത തെറ്റിന് ജനങ്ങൾ ക്രൂശിക്കുമ്പോൾ എന്നുള്ളൊരു കാര്യം കൂടി എടുത്ത് പറയുന്നുണ്ട്. സത്യം പറഞ്ഞ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെയാണ് ഈ കേസ് കടന്നു പോകുന്നത്. ഏത് കേസ് കേസുകളൊക്കെ മനസ്സിലായി കാണും. എന്തോ ഒരു വശപ്പശക്ക് എവിടെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരാൾ കറക്റ്റും ഒരാൾ തെറ്റുമാണ്, അത് നമുക്ക് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് തെളിയണം തെളിയണം. പിന്നെ അപ്പുറത്തേക്കുന്ന ഓപ്പോസിറ്റ് ടീംസിനെയും നമുക്ക് വ്യക്തമായിട്ടൊക്കെ അത്യാവശ്യം അറിയാം. അതുകൊണ്ട് കുറച്ച് എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. തെളിയണം, തെളിഞ്ഞേ പറ്റത്തുള്ളൂ ഈ കേസ്. കുറ്റം ആര് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടണം, കള്ളം ആര് പറഞ്ഞാലും അവർ വലിച്ചു കീറപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും നോക്കാം, ഇവരത്ര മെന്റലി ഓക്കെ അല്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇൻഡയറക്ട്ലി അടിയിൽ കൂടി ഒരു സെറ്റിൽമെന്റ് നടത്താൻ വേണ്ടിയിട്ട് കേസ് കൊടുത്ത ആള് അടിയിൽ കൂടി നോക്കി എന്നുള്ള കാര്യം മറ്റൊരു ഇന്റർവ്യൂവിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം തെളിയപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലേ?
ഉം, അതെ.
അതുകൊണ്ട് അവർക്ക് ആ എന്ത് വേണമെങ്കിലും പറയാം, പ്രേക്ഷകർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ പ്രേക്ഷകർക്ക് അറിയില്ലല്ലോ എപ്പോഴും എന്താണ് സത്യം എന്നുള്ളത്.
ചേച്ചിയിലുള്ള ഒരു ആർട്ടിസ്റ്റിനെ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ തോന്നുന്ന ഒരു കഥാപാത്രം ഏതായിരിക്കും?
ഒരുപാട് സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പുമുളകിൽ നല്ല കഥാപാത്രമല്ലേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് കിട്ടിയത് ഉപ്പുമുളകിൽ തന്നെയാണ്. അത് കണ്ടിട്ടാണ് പിന്നെ ബാക്കിയുള്ള എല്ലാ സിനിമകളും നല്ല സിനിമകളൊക്കെ നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് ആ അവസരങ്ങൾ വന്നു തുടങ്ങിയത്
അവസരങ്ങൾ വന്നത്
ഓക്കെ, ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത് ഉപ്പുമുളകിലൂടെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് നിഷ സാരംഗിനെ ശ്രദ്ധിക്കുന്നത് ഇതിൽ കൂടിയാണ്, ഉപ്പുമുളകിലൂടെ. എന്നാൽ ഇന്ന് ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ കിട്ടി, ജീവിതം അങ്ങനെ പോകുന്നു. പക്ഷെ ഇരിപ്പങ്ങോട്ട് ശരിയാവുന്നില്ല. എന്തൊക്കെയോ മാനസികമായി നല്ല രീതിയിൽ തളർന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
തുറന്നു പറഞ്ഞ് ചേച്ചിയുടെ അഭിമുഖങ്ങളിലൊക്കെ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാറുണ്ട്. തുറന്നു പറയുന്ന സാഹചര്യങ്ങളിൽ എപ്പോഴെങ്കിലും അവസരങ്ങൾ കുറയുക, അല്ലെങ്കിൽ ഉം, സഹപ്രവർത്തകരാണെങ്കിൽ പോലും ആ, നീ അങ്ങനെ തുറന്നു പറയില്ലേ എന്ന രീതിയിൽ താക്കീതുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഞാൻ പല കാര്യങ്ങളും പലപ്പോഴും തുറന്നു പറയുന്ന പ്രശ്നം ഒരാളാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു ലൊക്കേഷനിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നമാണത്. ഒരു ലൊക്കേഷനിൽ ഒരാളെ അയാൾ കമ്മീഷൻ മേടിച്ചു എന്നും പറഞ്ഞൊരു കഥ വന്നു.
ഓക്കെ, ഇവര് കുറെ കാര്യങ്ങളൊക്കെ ഏഷ്യാനെറ്റിൽ ആ ഇന്റർവ്യൂവിൽ ഉടനീളം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവരാണ് പരാതി കൊടുത്തതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്, അല്ലാണ്ട് വേറെ ആരും അല്ല എന്നുള്ള രീതിയിലും പറയപ്പെടുന്നുണ്ട്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. അത് പറയാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ വശത്ത് നിൽക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് കമന്റ് ബോക്സിൽ പറയപ്പെടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. സി, തെറ്റ് ആര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം, കള്ളം ആര് പറഞ്ഞാലും വലിച്ചു കീറപ്പെടണം. ഇത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് അത്രേ പറയാനുള്ളൂ ഈ വിഷയത്തിൽ. എന്തായാലും ഇതിന്റെ ഒരു അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിഷാ സാരംഗിന്റെ വീഡിയോയിൽ ഉറപ്പായിട്ടും നല്ല പോലെ മാനസികമായിട്ട് തളർന്നിരിക്കുന്നുണ്ട്. കേസ് കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമല്ല പ്രതികൂലമായിട്ടാണ് വരുന്നതെന്നാണ് ഇത് ഇന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം കുറെ കാര്യങ്ങളൊക്കെ രണ്ടു ദിവസം മുന്നേയുള്ള ഇന്റർവ്യൂവിലൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കാം, നമുക്ക് എന്തായാലും നോക്കാം. വരും ദിവസങ്ങളിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. സത്യാവസ്ഥ ജനങ്ങൾ അറിഞ്ഞതിന് ശേഷം തന്നെ നമുക്ക് കാര്യങ്ങൾ നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.